നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിലുള്ളവരുടെ വ്യാഴമാറ്റമാണ് നമുക്കറിയാം നാൽപ്പത്തെട്ട് വയസ്സെന്ന് പറയുമ്പോൾ ഒരു മനുഷ്യ ജീവിതത്തിലെ റിട്ടയർമെൻറ്റ് കാലഘട്ടം അമ്പത്താറ് വയസ്സാണെങ്കിൽ ഇനി എട്ട് വർഷം കൂടിയുള്ളൂ എന്ത് ഇരുപത് ഏത് മുപ്പത് ഇരുപത്തൊന്ന് നാൽപ്പത് നാൽപ്പത് വയസ്സിലെങ്കിലും ജീവിതം നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തേക്ക് ജയിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണവാസി ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുത്തിരിക്കണം ഞാൻ വേറെ പാരമ്പര്യകാരമൊന്നും എടുക്കാൻ പറയില്ല കാരണം പാരമ്പര്യത്തിലൂടെ പോയിട്ട് അവിടെ പ്രേത വേർപാടല്ലാതെ സായുജ പൂജ കൊണ്ടുപോയി ഇരുത്തൽ കിടത്തലല്ലാതെ പ്രത്യേകിച്ച് ഗുണമില്ല ഇന്ന് എൻ്റെ അടുത്ത് ഒരാൾ നോക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞത് എൻ്റെ വീഡിയോ കാണുന്നുണ്ട് പക്ഷേ ബോധം ഇതുവരെ വന്നില്ല പിതാവിനെ കൊണ്ട് ഇരുത്താൻ പറഞ്ഞു ഒരു പ്രേതത്തിന് പതിനായിരം രൂപ അങ്ങനെ ഇരുപത്തഞ്ച് പ്രേതമുണ്ട് അപ്പോൾ നിങ്ങൾ ആലോചിക്കും രണ്ടര ലക്ഷം രൂപ ഞാൻ ചോദിച്ചു എടോ മണ്ട ശശിരോമണിയെ താങ്കളുടെ നേഴലിനെ മാറ്റാൻ പറ്റുമോ അപ്പോൾ പറ്റില്ല പിന്നെന്താ അത് നമ്മളോടൊപ്പം ഇരിക്കുന്ന പിതൃവിനെ നമുക്ക് മാറ്റാൻ പറ്റുമോ ഒരിക്കലും മാറ്റാൻ പറ്റില്ല ഇരുത്തുക എന്നാൽ നമ്മളെ കൊണ്ടിരുത്തുന്നുണ്ടോ നമ്മളിരുത്തിയോ ഇല്ല അപ്പോഴാണ് അദ്ദേഹത്തിന് കാര്യം മനസ്സിലായത് അപ്പോൾ അതേപോലെയുള്ള ഒരുപാട് ഒരുപാട് മണ്ടത്തരങ്ങളിലൂടെയാണ് നമ്മളുടെ സമൂഹം മുന്നോട്ട് പോകുന്നത് അതുകൊണ്ട് നിങ്ങൾ ജീവിതം ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ കാണുന്ന നിമിഷം ശ്രീകൃഷ്ണവാസ ജ്യോതി അതിന് കൺസൾട്ടേഷൻ എടുക്കണം ഇവിടെ ഫീസ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ആയിരത്തി അഞ്ഞൂറിൽ കേട്ട് ബോധം കെട്ട് വീടുണ്ട് കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ആദ്യത്തെ വലിയ സംഖ്യ നമുക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ളത് കണ്ടെത്തുക അതിനുശേഷം നിങ്ങൾക്ക് എറണാകുളം ജില്ലയിൽ മൂവാറ്റുവഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സ്ഥിതിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്ത് പിന്നെ തിരുസന്നിധിയുണ്ട് അവിടെ പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതകളുണ്ട് ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രീക്ഷണം നടത്തിയതിന് ശേഷം താഴെക്കൗണ്ടിൽ വന്നാൽ നൂറ് രൂപ കൊടുത്താൽ ഞാൻ ജവിച്ചും ചരട് കിട്ടും അത് ധരിച്ച് ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ പോകും നൂറ് രൂപയെല്ലാം മുടക്കുള്ളൂ അപ്പോൾ ആ നൂറ് രൂപ കൊണ്ട് ചിലട് ധരിക്കുമ്പോൾ ജീവിതം ജയിക്കാൻ സാധിക്കും അപ്പോൾ ചിലരൊന്ന് കമൻ്റ് ഇടും ഉണ്ടയുണ്ട് അതൊക്കെ ജോത്സ്യന്മാരാണ് കാരണം അവർക്ക് വേറെ ഒരാളെ രക്ഷപ്പെടുത്താനുള്ള കഴിവില്ല എനിക്കെന്തായാലും ഈശേന കഴിവ് തന്നിട്ടുണ്ട് ഞാൻ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ കാണിക്കുന്നുണ്ട് അപ്പോൾ ഇരുപത്തേഴ് ദിവസം കഴിയുമ്പോൾ നിങ്ങളൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക ആ ഏലസ് ധരിച്ച അതിൻ്റെ വഴിപാട് പ്രണവമലയിലെ പതിനൊന്ന് തൃക്കരം മഹാഗണപതിക്ക് നടത്തുക നൂറ്റെട്ട് ഗണപതി ആയിരം രൂപ പാക്കേജ് ഏഴ് ദിവസം എന്നറിയാൻ നാനൂറ്റി രൂപ ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് ചെയ്തു പോയാൽ നിങ്ങൾക്ക് ഒന്നര വർഷം ഏലസിലൂടെ പോകാം അതിൻ്റെ ഇടയിൽ ആ വാഹന പൂജയ്ക്ക് ഒരു അമ്പത്താറായിരം രൂപയാണ് പൈസ കൊണ്ട് പേടിക്കേണ്ട കാരണം നിങ്ങൾ മുടക്കിയത് വരെ നൂറ് രൂപേലേ ഉള്ളൂ അല്ലാതുകൊണ്ട് ഇവർ പറയുന്ന പോലെയല്ല കേട്ടോ പിന്നെ പെട്ടെന്ന് കിട്ടണമെങ്കിൽ മൂന്ന് മാസങ്ങൾ കിട്ടുക അറുപത്താറായിരം സ്പീഡ് പൂജ സ്പീഡ് പൂജ എന്ന് പറഞ്ഞാൽ എന്താ ഹോസ്പിറ്റൽ ചിട്ടെടുക്കുന്ന പോലെ അതുതന്നെ പൊരുത്തനെ ഇതുകൊണ്ട് പറയുന്നത് എന്താ ഇവിടെ പൂജ മാഫിയെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല പിന്നെ ഞാൻ അന്ധവിശ്വാസം ഞാൻ അന്ധവിശ്വാസം പരത്തുന്നില്ല ഞാൻ അന്ധവിശ്വാസത്തിനെതിരാണ് ജീവിതം ജയിക്കാനുള്ള വഴികൾ മുപ്പത്തൊന്നര വർഷം ബിസിനസ് ചെയ്ത എക്സ്പീരിയൻസ് എനിക്കുണ്ട് ഞാൻ മുടക്കാത്ത പൈസ ഒന്നും ഒരാളും ഈ കാര്യത്തിൽ മുടക്കേണ്ടാവില്ല അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം ഞാൻ തിരിച്ചു തരും ആ ഒറ്റ പ്രശ്നമുള്ളൂ നിങ്ങളുടെ വീടിൻ്റെ വാസ്തു നമ്മുടെ വാസ്തുവൈചാര്യം വന്ന് നോക്കുമ്പോൾ അത് വല്ലാതെ തെറ്റി കിടക്കുന്നുണ്ടെങ്കിൽ അത് വിറ്റ് മാറേണ്ടി വരും അല്ലെങ്കിൽ വാടകയ്ക്ക് മാറേണ്ടി വരും അല്ലാതെ ഇവർ പറയുന്ന പോലെ നിങ്ങളുടെ വീട് വിറ്റിട്ട് എനിക്ക് കമ്മീഷൻ കിട്ടും നിങ്ങൾ ഏതോ നാട്ടിൽ കിടക്കുന്നു ഞാൻ എവിടെയോ കിടക്കുന്നു നിങ്ങൾ നിങ്ങളിടിച്ച് പൊളിച്ചാലെന്തോ പൊളിക്കാതെ പോയാലെന്താ എനിക്കതിൽ വല്ല എന്തോ ഉണ്ടോ അതുകൊണ്ട് ജീവിതം ജയിക്കണമെന്നുള്ളവർ മനസ്സിലാക്കുക നമ്മൾ മരിച്ച ആളുകൾക്ക് ശ്രാദ്ധ ബലിയാണ് ചെയ്യേണ്ടത് അതായത് മരിച്ച മലയാള മാസത്തിലെ നക്ഷത്രത്തിൻ്റെ ബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രായച്ചത്തെ ബലി ഇടിക്കും അതിന് മുമ്പായിരുന്നു അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ജീവിതം തിരിച്ചു കിട്ടും അതേപോലെ തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾ എന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴിപാടനം ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരെ വിവാഹം ചെയ്താൽ തമ്മിൽ തലേ കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് അതേപോലെ ഡോക്ടറാകണോ എഞ്ചിനീയർ ആണോ ഇ എസ് ആണോ ഐ പി എസ് ആണോ കലാകാരികളോ കഴിവുള്ള ആളാണോ കമ്പ്യൂട്ടർ എഞ്ചിനീയറാണോ ഫാഷൻ ഡിസൈനറാണോ ഇങ്ങനെ എല്ലാ കാര്യവും നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം കുട്ടികളിങ്ങനെ ആഗ്രഹം പറയുമ്പോൾ നിങ്ങൾക്ക് ചിന്തിച്ചൂടെ ടീച്ചറാണോ ബാങ്ക് ഉദ്യോഗസ്ഥനാണോ അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാം അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ജാതക വിജയം വാങ്ങാൻ പറയുന്നത് ഒരു പത്ത് മാസത്തിനു മേലെ താമസം കൊണ്ടുണ്ടാവും കാരണം ജാതകം അത്ര തിരക്കിലാണ് അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ ആവശ്യമുള്ള സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമവും ഭാഗസേവയും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളോടെ കൊണ്ടുവന്ന് ചെയ്തു തരും അപ്പോൾ ആവശ്യമുള്ളവർ ഇതൊക്കെ ആവശ്യം നിങ്ങൾക്ക് ജീവിതത്തിൽ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് രണ്ട് വോയിസ് ആണെങ്കിൽ ഏൽപ്പിച്ചേരാം അവരൊക്കെ പറയുന്നത് എൻ്റെ അടുത്ത് ബിജു എന്ന് പറയുന്ന ഒരു യുവാവ് പറയുന്നത് അദ്ദേഹം എൻ്റെ അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ പൂജയ്ക്ക് വരുന്നത് അപ്പോൾ ആ വരുന്ന സമയത്ത് എൺപത്തെട്ട് ലക്ഷം രൂപ എൺപത്തിയെട്ട് ലക്ഷം രൂപ കടം ഉണ്ടായിരുന്നു ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കടം കഴിഞ്ഞ ദിവസം തീർന്നു എൻ്റെ അടുത്ത് പാൽപ്പായസോമം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് പിന്നെ പേരമംഗലെത്തപ്പിന് തളിച്ചുകൊടുക്കൽ പൂജ അപ്പോൾ നമുക്ക് നമ്മുടെ ക്ഷേത്രത്തിൽ പാൽപ്പായസോമം മുപ്പത്താറായിരം രൂപയാണ് ഇവിടെ ഞാൻ ചെയ്യണമെങ്കിൽ അറുപതിനായിരം രൂപയാണ് ആ യുവാവ് പറഞ്ഞു അത് വലിയ ഭാഗ്യമായിട്ട് കരുതെന്ന് പറഞ്ഞത് അപ്പോൾ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് നിങ്ങൾക്ക് ജീവിതം തിരിച്ചു കിട്ടണോ അതേ പൈസ പോകുന്നുള്ള പേടിച്ച് ഇറച്ചിക്ക് പോയവൻ വിറച്ചും ചത്തു വീട്ടിൽ നിന്ന് കൊതിച്ചും ചത്തു എന്നുള്ള മണ്ടത്തരത്തിലേക്ക് പോകാതെ ഈശ്വരൻ്റെ പിന്നാലെ വന്ന് രക്ഷപ്പെടാൻ നോക്കുക യഥാർത്ഥ ഈശ്വര ശക്തികളാണ് അല്ലാതെ മരിച്ചുപോയ മനുഷ്യനും ദൈവമാവില്ല ആൾ ദൈവങ്ങളൊന്നും നമുക്ക് ദൈവങ്ങളായിട്ട് അംഗീകരിക്കുന്നില്ല ജീവിതം ജയിക്കാനുള്ള വഴികളാണ് പറയുന്നത് അപ്പോൾ നമുക്ക് ഇത്രയും ആമുഖം പറഞ്ഞെന്താണെന്നറിയോ ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ ഇത്രയും പൈസ ആയില്ലേ നാൽപ്പത്തെട്ട് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ നല്ല പങ്ക് കഴിഞ്ഞു അതായത് ബ്രഹ്മചര്യാശ്രമം ഇരുപത്തഞ്ച് വയസ്സ് വരെ ഗ്രഹസ്ഥാശ്രമം അമ്പത് വയസ്സ് വരെ അപ്പോൾ ഗ്രഹസ്ഥാശ്രമം കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാർ അടുത്ത വാഹനപ്രസ്ഥ കാലമായി ജീവിതം ജയിക്കേണ്ട കാലമായി എന്നിട്ടും ജയിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പിന്നിൽ വരുന്ന നെഗറ്റീവുകൾ അതായത് ഭക്ഷണത്തിൽ മുടി ഉണ്ടാവുക പ്രാണി ഉണ്ടാവുക എല്ലാം ഉണ്ടാവുക ഇതൊക്കെ ചാത്തിൻ്റെ ഉപദ്രവമാണ് പിന്നെ തലവേദന വരിക മദ്യപാനം നിർത്താൻ പറ്റാതെ വരിക മയക്കുവേദന അടിമാക്കുക എല്ലാം ചാത്തിൻ്റെ ഉപദ്രവമാണ് പിന്നെ മലമൂത്ര വിസർജന സ്വപ്നം കാണുക അതേപോലെ തന്നെ ചിലർ ഉള്ളിലേക്ക് കിടന്നുറങ്ങും ചിലർക്ക് ഉറക്കം ഉണ്ടാവില്ല കുളിക്കാൻ കൂടുതൽ സമയം എടുക്കും ഭക്ഷണം കൂടുതൽ കഴിക്കും ഭക്ഷണം കുറച്ച് കഴിക്കും വീട്ടിൽ നിറച്ച് ഉറമ്പിൻ്റെ ശല്യം വരും ഇതൊക്കെ ജിന്നിൻ്റെ ഉപദ്രവമാണ് പിന്നെ നൂറ് കിട്ടി നൂറ്റി പത്ത് ചിലവാകുക എത്ര സമ്പാദിക്കാൻ ഒന്നുമില്ല പറ്റില്ല കൈകാല വേദന ശരീരം വേദന കണ്ണു ജോലിയൊക്കെ കണ്ട് ചൂടാവുക ഇതെല്ലാം ഒടി എന്ന് പറയുന്ന അഭിചാരദോശ്ലേഷണം അപ്പോൾ ഇതെല്ലാം മാറ്റി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തിരിച്ചു കിട്ടും അതിലേക്ക് വേണ്ടി അനുഭവസാക്ഷി മേടി അപ്പോൾ ധൈര്യമായിട്ട് വരിക നമുക്ക് കാര്യത്തിലേക്ക് വരാം നമുക്ക് നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിലുള്ള കാൽ ചിന്തനം ചിന്തിക്കുമ്പോൾ പാരമ്പര്യവാദികൾ ശുക്രാൽ ചിന്തനാണ് നമുക്ക് അങ്ങനെയല്ല കാൽച്ചന്ദനുണ്ട് മേട ചിങ്ങദ്ധാനും ഇതാണ് ആചാര്യ സംവാദം അപ്പം നിങ്ങൾക്ക് ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക അപ്പോൾ നമുക്ക് അശ്വതി മകം മൂലം ചേർന്ന ജന്മാന ജന്മ നാളുകൾ കാൽച്ചിനെ ചിന്തിക്കുമ്പോൾ ജന്മാന ജന്മ നാളുകളുണ്ട് അശ്വതി മകം മൂലം ചേർന്ന ജന്മാന ജന്മനാളുകൾ മേടൻ രാശിയാണ് അപ്പോൾ മേടൻ രാശിയൊക്കെ കണക്കാക്കുമ്പോൾ വ്യാഴം രണ്ടിൽ നിന്ന് മൂന്നിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ശുഭകരമായി മാറുന്ന ഒരു വലിയ നമ്മൾ വലിയ കൊടുംചൂടിൽ നിന്ന് നല്ല എ സിയിലേക്ക് മാറുന്ന അവരനുഭവം ഉണ്ടാകും അവിടെ നമുക്ക് ഏഴരശനിയാണ് പ്രശ്നം ഉണ്ടാകുന്നത് അതിന് പ്രണവമലയിൽ സമ്പൂർണ്ണ പൂജകൾ നടത്തുന്ന കേരളത്തിലെ ഏകശനീശ്വര ക്ഷേത്രം അവിടെ ഭഗവാൻ എല്ലാ ശനിയാഴ്ചയും നീരാഞ്ജനം നടത്തുക പൊക്കെ പതിനാല് കടും നടത്തുക തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങളുണ്ടാകും പിന്നെ പേരങ്ങലത്തപ്പിൻ്റെ നൂർമൽ നാഗരാജാവാണ് അടുത്ത് പറയുന്നത് ഭരണി പൂരം പൂടാട നക്ഷത്രമാണ് അവരെ സംബന്ധിച്ച് ചിങ്ങൻ രാശിയായിട്ട് കണക്കാക്കുന്നത് അപ്പോൾ ചിങ്ങൻ രാശിയായിട്ട് കണക്കാക്കുമ്പോൾ പത്തിൽ നിന്ന് വ്യാഴം പതിനൊന്നിലേക്ക് വന്ന് പതിനൊന്നിൽ വരുമ്പോൾ എന്നൊക്കെ വെറുതെ പറഞ്ഞാൽ ഒരു രാശി പിന്നോട്ട് പിന്നോട്ടിറങ്ങുമ്പോൾ പത്തിൻ്റെ ഫലമാണ് കർമ്മ വ്യാഴമാണ് എല്ലാം തടസ്സം വരും തൊഴിലിനൊക്കെ വല്ലാത്ത തടസ്സം വരും അപ്പോൾ നമുക്ക് വ്യാഴമാറ്റ ദുരിത വഴിപാടിയേക്കാം പ്രണവമലയിൽ തന്നെ ചെയ്യുക മഹാവിഷ്ണുവിന് വ്യാഴാഴ്ച ദിവസം പാൽപ്പായസം ബാക്കി സുക്തം ഒരു മുട്ടർക്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ മഹാദേവിന് ധാര കോഴ്മാലി പിൻവിളക്കുള്ള വേദ്യം നൂറ് രൂപ ഒരു മുട്ടർക്കിൽ നൂറ് രൂപ അപ്പോൾ ഇരുന്നൂറ് രൂപ നാനൂറ്റി ഉപ്പേരുടെ വഴിപാട് എല്ലാ ആഴ്ചയിലും ചെയ്തു പ്രണവമലയിൽ ചെയ്തുപോയു കൊടുണ്ടത് കണ്ണിൻ്റെ പുരികത്തുള്ളൂ അപ്പോൾ ഇതും ചിലരൊന്നും കമ്മൻറ്റ് ഇട്ടു ഇവിടെ മാത്രം ചെയ്താൽ മതി മറ്റുള്ളവടത്ത് ക്ഷേത്രം പറ്റും എല്ലായിടത്തും ക്ഷേത്രമുണ്ട് വഴിപാടിൻ്റെ ഫലം കിട്ടണ്ടേ ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ വന്ന് ചെയ്യുക വേണമെന്നുണ്ടെങ്കിൽ മതി കേട്ടോ എനിക്ക് വേണ്ടി ചെയ്യേണ്ട കാരണം നമ്മുടെ സമയം അതിന് വില നിങ്ങൾ കൊടുക്കുന്നത് എൻ്റെ സമയത്തിനല്ല നിങ്ങളുടെ സമയത്തിന് നിങ്ങൾ വില കൊടുക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പ്രണവമലയിൽ എത്തുക പിന്നെ അരുന്ത് കാർത്തിക ഉത്തര ഉത്തരാടമാണ് അത് ധനുരാശിയായിട്ട് കണക്കാക്കും അപ്പോൾ ഇത്രകാലം ആറിൽ നിന്ന് അനുകൂല സ്ഥാനമായിരുന്നു അത് ഏഴിലേക്ക് പോകുന്നത് അപ്പോൾ ഏഴിലേക്ക് പോകുമ്പോൾ ഒരു രാശി പിന്നെ അടക്കം ആറിലായി ആറിൽ വേണം അല്ലറക്കറിയെന്ന് പറയാം അലർക്കരയുമെന്ന് പറയുന്നത് എന്താ വല്ലാത്ത ബുദ്ധിമുട്ടും കാര്യമൊക്കെ വരും ടെൻഷനും വരും അതിന് നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് അർജുന പത്ത് മന്ത്രം ജപിക്കുക അതായത് പതിനഞ്ചാം തീയതി ഇടം ഒന്നാം തീയതി മുതൽ ജീവിതത്തിൽ വരും പതിനാലാം തീയതി രാത്രിയാണ് മാറുന്നത് വ്യാഴം അപ്പോൾ അതിനെല്ലാം വ്യാഴമാറ്റ വഴിപാടുകൾ പ്രണവമലയിൽ തന്നെ ചെയ്യുക അതേപോലെ കണ്ടകശനിയാണ് അപ്പോൾ കണ്ടകശനിക്കെന്ത് ചെയ്യണം പ്രണവമലയിൽ ശനീശ്വനെ വഴിപാട് ചെയ്യുക അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള വഴികളാണ് പറയുന്നത് പിന്നെ നമുക്ക് വരുന്നത് എന്താ രോഹിണി അത്തം തിരുവാണ് മേടൻ രാശിയാണ് വളരെ ഗുണകരമായ മാറ്റമാണ് നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിലുള്ളതാണ് പറയുന്നത് അപ്പോൾ ഇത്ര കാലമായിട്ട് ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രമേ ഉള്ളൂ എങ്കിൽ നിങ്ങളിവിടെ എന്താണ് നിങ്ങളുടെ തടസ്സം എന്ന് കണ്ടെത്തി അവാനുപൂജയിൽ പങ്കെടുത്ത് മാറ്റുക പിന്നെ വരുന്നത് മകേരം ചിത്തിരവിട്ടം അത് ചിങ്ങൻ്റെ രാശിയാണ് അപ്പോൾ നമുക്ക് വ്യാഴമാറ്റ ദുരിത വഴിപാടുകൾ പ്രണവമലയിൽ ചെയ്യുക അതേപോലെ അടുത്ത് വരുന്നത് തിരുവാതിര ചോദിച്ചതേ നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിൽ ധനുരാശിയാണ് അപ്പോൾ അവർക്കും വ്യാഴമാറ്റ ദുരിത വഴിപാട് ചെയ്യണം അതേപോലെ തന്നെ കണ്ടകശനിയുടെ വഴിപാട് ചെയ്യണം പിന്നെ വരുന്നതാണ് പിന്നെ പുണർദം വിശാഖം പൂരി ഇട്ടാൽ നാൽപ്പത്തെട്ട് വയസ്സിന് ഉള്ളിൽ മേടൻ രാശിയായിട്ട് കണക്കാക്കും അപ്പോൾ അവർക്ക് വ്യാഴമാറ്റം അനുകൂലമാണ് അവിടെ ഏഴര ശനിയുടെ വഴിപാട് ചെയ്യുക അതേപോലെ സർപ്പത്തിൽ നിന്ന് നൂറുംബാരൻ ചെയ്യുക പിന്നെ വരുന്നത് പൂയം അനിഴം ഉത്തരട്ടാതി ചിങ്ങൻ രാശിയാണ് അപ്പോൾ ചിങ്ങൻ രാശി വരുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പത്തിൽ കർമ്മ വ്യാഴമാണ് അപ്പോൾ വ്യാഴമാറ്റ ദുരിത വഴിപാട് ചെയ്യുക അവിടെ ശനി അനുകൂലമാണ് എട്ടിലാണ് പിന്നെ നമുക്ക് വരുന്നത് ആയില്ലം തൃക്കേട്ട രേവതി നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് ധനുരാശിയായിട്ട കണക്കാക്കണം അപ്പോൾ വ്യാഴമാറ്റ ദുരിത വഴിപാട് ചെയ്യുക അർജുന പത്ത് ജപിക്കുക അപ്പോൾ ഇതൊക്കെ ചെയ്ത് ജീവിതം ജയിക്കാം അല്ലാതെ കണ്ടിട്ട് ഉപവാസം എടുത്തിട്ടുണ്ട് പിന്നെ തപസ് ഇരുന്നിട്ടുണ്ട് മന്ത്രജപം ശങ്കരാചാര്യയുടെ സൗന്ദര്യലഹരിയിലെ മന്ത്രം ആയിരത്തെട്ട് ഇവർ ജപിക്കുക നമ്മുടെ പണിക്കുവാണെങ്കിൽ ജപിക്കാണോ അത് ഓരെണ്ണം തെറ്റി കഴിഞ്ഞാൽ വീണ്ടും ജപിക്കാം ഇങ്ങനെയൊക്കെ വെറുതെ സമയം കളയേണ്ട കേട്ടോ നമ്മളിവിടെ അത്യാവശ്യം മന്ത്രമുണ്ട് ഹനുമാൻ്റെ ധ്യാനമന്ത്രമുണ്ട് മഹാഗണപതിയുടെ ധ്യാനമന്ത്രമുണ്ട് അതൊക്കെ അത്യാവശ്യമുള്ളത് മാത്രം ജപിച്ചാൽ മതി അല്ലാതെ നിങ്ങൾ ഇവർ പറയുന്ന പോലെ വെറുതെ ജപ ജപ ജപിച്ചാലും ജീവിതം തിരിച്ചു കിട്ടില്ല ജയിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ അനുഭവ സാക്ഷ്യം വീഡിയോ ഉണ്ട് പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട് എല്ലാ ജില്ലകളിൽ ഇന്ന് സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടിരുന്നു ബസ് കാഴ്ചയുള്ള പൈസ ഒരുപാടായിട്ട് തിരികെ നൽകും അല്ലാതെ കണ്ടിട്ട് ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവലി ഇല്ലാത്ത ഒരു സംഘടനയാണ് ജാതി മതവർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ല ധൈര്യമായിട്ട് സംഘടനയിൽ അംഗങ്ങളാകാൻ ജീവിതം ജയിക്കാനുള്ള വഴികളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിലുള്ളവരുടെ എല്ലാവരുടെയും വ്യാഴമാറ്റ ഗുണമുള്ളതും അതേപോലെ ദുരിതമുള്ളതുമായ ഗുണമുള്ളത് ഒൻപത് നക്ഷത്രമാണ് പതിനെട്ട് നക്ഷത്രങ്ങൾക്ക് ദുരിതപർവ്വമാണ് അപ്പോൾ അതിൻ്റെയൊക്കെ വഴിപാടുകൾ കൃത്യമായിട്ട് ചെയ്ത് മനസ്സിലാക്കുക ടെൻഷൻ വരുമ്പോൾ അർജുനൻ പത്ത് മന്ത്രം ജപിക്കുക മന്ത്രം എങ്ങനെയാണ് ഓം നമോ ഭഗവദേവും അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായവർ പിന്നെ കിരീടിയും ശിവദാശനും ധനഞ്ജയൻ വിഷ്ണുവും ഭീതീകരം സവ്യ സാജീ വിഹത്സ്യവും പത്തു നാമങ്ങളും ഭക്തഭജിക്കുകൾ നിത്യഭയങ്ങൾ അകന്നുപോവും നിശ്ചയം രാമനാരായണ അപ്പോൾ കൃത്യമായിട്ട് മന്ത്രദേവത്തോടെയൊക്കെ ഈ പറയുന്ന രീതിയിൽ രാവിലെ എഴുന്നേറ്റ് കുളികഴിഞ്ഞു മുമ്പ് പ്രാശം ജപിച്ച തീർച്ചയായിട്ടും ടെൻഷനൊക്കെ മാറി കിട്ടും അങ്ങനെ ജീവിതം ജയിക്കാനുള്ള വഴികൾ സ്വയം നിങ്ങൾ തേടുക അല്ലാതെ ഇതൊന്നും ഞങ്ങളെ ബാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ജീവിതം നശിച്ച് നാരാണക്കല്ല് വരയ്ക്കും സത്യങ്ങൾ ഉൾക്കൊള്ളുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ് ഒൻപത് പത്ത് തീയതികളിലായിട്ട് നടക്കുന്ന പൂജയാണ് അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ് അത് പല നാടുകളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട് അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലായി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ് അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളയിയത്തത്തിനും അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരാണ് തുള്ളൽ ചാട്ടമൊന്നും ഇല്ലാതെ തന്നെയാണ് ദേവലോകം ഒരുക്കിയിരിക്കുന്നത് ധൈര്യമായിട്ട് വരിക ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുവദസാക്ഷ്യം വീഡിയോ ആണ് എല്ലാവർക്കും നമസ്കാരം തന്നെ ഈ ക്ഷേത്രത്തെ പറ്റി കേട്ടറിഞ്ഞ ഇവിടെ എത്തിയ ആളാണ് ഞാൻ സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ അങ്ങനെയുള്ളൂ ഇരുപത്തിയേഴ് ഭഗവാൻമാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചിലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെ ഉള്ളത് ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് ഒഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിനെ അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത് വിളിച്ച വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത് ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട് എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടായിരുന്നു ഇപ്പോൾ ഇവിടുന്ന് പോകുന്നത് ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ ഇനിയും എല്ലാവരും വരിക എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ്റെ നിങ്ങൾക്ക് കിട്ടട്ടെ അത് മാത്രമല്ല ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രദർഷിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത് അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ് പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികള് സപ്പറേറ്റായിട്ട് പ്രദർഷ്ഠിച്ചിരിക്കുന്നത് ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ പക്ഷെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രദർശിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെ ഉണ്ട് അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെക്ക് വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ താങ്ക് യു